നമസ്തേ. ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ ഒരു ധ്യാന പരിശീലനം അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സാധാരണ രീതിയിൽ ആസനങ്ങൾ ചെയ്ത് പ്രാണായാമം പരിശീലിച്ച് കിടന്നിട്ടുള്ള വിശ്രമാവസ്ഥയ്ക്ക് ശേഷം എഴുന്നേറ്റിരിക്കുമ്പോൾ കുറേ കൂടി നമ്മുടെ ശരീരം പാകപ്പെടും. അതേപോലെ പ്രാണായാമം ചെയ്യുമ്പോൾ മനസ്സും കുറേ കൂടി നമ്മുടെ നിയന്ത്രണത്തിലേക്ക് എത്തും. എന്നിട്ടാണ് ധ്യാനം പരിശീലിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി നമുക്ക് എളുപ്പമായിത്തീരും. അപ്പം സുഖമുള്ള രീതിയിൽ ഇരിക്കുക. ഇരിക്കുന്ന നമുക്ക് ഏതാണോ ചലനങ്ങളില്ലാതെ ഇരിക്കാൻ പറ്റുന്ന ആ അവസ്ഥയാണ് ഏറ്റവും സുഖം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഇതിന് സിദ്ധാസനം എന്ന് പറയും. സിദ്ധാസനം ഇത് കുറച്ച് പ്രയാസമുണ്ടാകും. സാധാരണ നമുക്ക് ചമ്രമടിഞ്ഞിരുന്നാൽ മതി, വെറുതെ ഇങ്ങനെ കാല് ചമ്രമടി സുഖാസനം എന്ന് പറയും. അങ്ങനെ ഇരുന്നാലും ഏതെങ്കിലും ഒരവസ്ഥയിൽ ചലനങ്ങളില്ലാതെ ഇരിക്കാൻ പറ്റുന്ന അവസ്ഥ സ്വീകരിക്കുക. അതിനുശേഷം ഇത് സിദ്ധാസനം. സുഖമുള്ള രീതി ഇരിക്കുക. കൈകൾ, ഇത് മുദ്ര എന്ന് പറയും, ചിന്മുദ്ര. കൈകൾ മലർത്തി അതാത് കാൽമുട്ടിൽ വെക്കുക, നട്ടെല്ല് നിവർത്തി കണ്ണുകൾ അടച്ച് വെക്കുക. ഓരോ ശ്വാസവും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. മനസ്സിന് സ്വതന്ത്രമായി വിടുക. എന്ത് ചിന്ത വന്നാലും അനുവദിക്കുക. എന്നാൽ ശ്വാസം എടുക്കുന്നത് വിടുന്നു അറിഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ ശ്വാസവും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഈ ശ്വാസം എടുക്കുമ്പോൾ ശ്രദ്ധ നട്ടെല്ലിന് താഴെ ഭാഗത്ത്, നട്ടെല്ലിലൂടെ മനസ്സൊന്ന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക. ശ്രദ്ധ മുകളിലേക്ക് കൊണ്ടുപോയി തലയുടെ ഉൾഭാഗം വരെ എത്തുക. അവിടുന്ന് ശ്വാസം വിടുമ്പോൾ ശ്രദ്ധ കീഴ്പോട്ടും വരട്ടെ. കൈകൾ മുദ്രയിൽ തന്നെ ഒരിളം പുഞ്ചിരിയോടുകൂടി ശ്വാസം എടുക്കുമ്പോൾ ശ്രദ്ധ മുകളിലേക്ക്, ശ്വാസം വിടുമ്പോൾ ശ്രദ്ധ കീഴ്പോട്ട്. ചലനങ്ങളില്ലാത്ത ശരീരത്തിൻ്റെ അവസ്ഥ, നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലേക്ക് എത്തുന്ന ഈ ഒരു അവസ്ഥ ശ്രദ്ധിക്കുക. ഓരോ ശ്വാസം നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക.
ശരീരവും മനസ്സും പൂർണ്ണമായി വിശ്രമാവസ്ഥയിലെത്തുന്നതായി അറിയുക. നല്ല വിശ്രമാവസ്ഥ അറിയുക. ഇനി നിങ്ങൾ നെഞ്ചിൻ്റെ ഉൾഭാഗത്തേക്കൊന്ന് ശ്രദ്ധ കൊടുക്കുക. നെഞ്ചിൻ്റെ മധ്യഭാഗം ഉൾഭാഗത്തെ ശ്രദ്ധ കൊടുക്കുക. അവിടെ എന്തെങ്കിലും ഭാരമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് കുറഞ്ഞ് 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 അവിടെ നമുക്കൊരു നല്ല കുളിർമ തോന്നട്ടെ. നെഞ്ചിൻ്റെ ഉൾഭാഗത്ത് നല്ല കുളിർമ തോന്നുക. അവിടെ നിന്നും ടോർച്ചിൽ നിന്ന് പ്രകാശം പുറത്തു പോകുന്ന പോലെ ഒരു സ്നേഹത്തിൻ്റെ ധാര പുറമേക്ക് ഒഴുകുന്നതായി അറിയുക. ഒരു വെളുത്ത പ്രകാശം പോലെ തന്നെ സ്നേഹത്തിൻ്റെ ധാര പുറമേക്ക് ഒഴുകുന്നതായി അറിയുക. അത് വലുതായി വലുതായി നമുക്ക് ചുറ്റും വ്യാപിക്കുന്നതായി അറിയുക. അതെങ്ങും വ്യാപിച്ച് വ്യാപിച്ച് പ്രപഞ്ചം മുഴുവനും വ്യാപിക്കുന്നതായി അറിയുക. ഒരിളം പുഞ്ചിരിയോടുകൂടി തന്നെ നമ്മുടെ മനസ്സ് സ്നേഹസമ്പന്നമാണെന്ന് ഓർക്കുക. ഒരിളം പുഞ്ചിരിയോടുകൂടി തന്നെ ഈ ഒരവസ്ഥ അറിയുക. നല്ല വിശ്രമാവസ്ഥ അറിയുക. ഇനി എന്താണോ നമുക്ക് നിർദ്ദേശം കൊടുക്കാനുള്ളത്, ഓട്ടോ സജഷൻ എന്നറിയും, അല്ലെ സങ്കല്പവാചകം എന്ന് പറയും. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഒരു വാചകമായിട്ട് മനസ്സിലിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, പലതവണ ആവർത്തിക്കുക. ഇനി നല്ല പുഞ്ചിരിച്ചുകൊണ്ട് കൈ ഒന്ന് കൂട്ടി തടവുക. വലത് കൈ വലത് കണ്ണിന് മുകളിൽ വെക്കുക, ഇടത് കൈ ഇടത് കണ്ണിന്. കൈയിൻ്റെ ഉള്ളന അടി കൊണ്ട് കണ്ണിൻ്റെ പുരികവും താഴെയും തടവുക, ഇരുഭാഗത്തേക്ക് തടവുക. നെഞ്ചിൻ്റെ ഭാഗം നിങ്ങൾ തടവുക. നല്ല സുഖം തോന്നട്ടെ. തല ശരീരം മുഴുവനും തടവുക. ഒരിളം പുഞ്ചിരിയോടുകൂടി സാവധാനം കണ്ണ് തുറക്കുക. നമസ്തേ, നമസ്തേ. വളരെ ചെറിയ സമയം ഉപയോഗിച്ച് ഏതൊരാൾക്കും ലളിതമായി ചെയ്യാവുന്ന ഒരു ധ്യാന പരിശീലനമാണ് ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചത്. ധ്യാനത്തിൻ്റെ ഇത് ശീലിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു പടി കൂടി ഉയരുക, വീണ്ടും ഒരു പടി കൂടി ഉയരുക, അങ്ങനെ ധ്യാനം നമുക്ക് പരിശീലിക്കാം. നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് ചെറിയ സമയം കൊണ്ട് സാധിക്കുന്നതാണ്. നമസ്തേ.